ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മഴയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മഴയത്തൊക്കെ നമുക്ക് നടാൻ പറ്റിയ പച്ചക്കറികളിൽ ഞാനാണെങ്കിൽ ഇന്ന് നമ്മുടെ പയറാണ് ഇച്ചിരി നടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പയർ നടുമ്പം അത് നമ്മുടെ നല്ല രീതിയിൽ മുളച്ച് വരാനും അതുപോലെ വിത്ത് നഷ്ടപ്പെട്ടു പോകാതെ, അതായത് മണ്ണിൽ നിന്ന് നീങ്ങിപ്പോകാതെയും ഒക്കെ ഞാൻ ഇപ്പം നല്ല മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വിത്ത് തെറിച്ച് പോകാതെയും അങ്ങനെയൊക്കെ ഞാൻ ചെറിയ ചെറിയ ട്രിക്സൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയെ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകല്ലേ. അപ്പോൾ ഇതുകൊണ്ട് എൻ്റെ പയർ ഞാൻ മുന്നേ കൃഷി ചെയ്തിട്ട് അതിൽ നിന്നും ഫസ്റ്റ് ഉണ്ടാകുന്ന പയർ നല്ല വലിപ്പമുള്ളതും നല്ലതുപോലെ വിത്തുള്ളതും ഒക്കെ ഞാൻ എടുത്ത് വിത്തിനായിട്ട് എടുത്ത് വെക്കുവേ. അപ്പം അങ്ങനെ നമ്മുടെ പതിനെട്ട് മണി പയറാണിത്. അതുകൊണ്ട് പതിനെട്ട് മണി തന്നെയുണ്ട്, നല്ല വലിപ്പമുണ്ട്, വിത്തൊക്കെ ആണെങ്കിലും നല്ല വിത്തുമൊക്കെയാണ്. അപ്പം ഞാൻ നമ്മുടെ പയറിൻ്റെയൊക്കെ വിത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇത് കണ്ടോ, എനിക്ക് ആ പയറിൽ നിന്ന് ഇത്രയും വിത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒന്നോ രണ്ടോ പയറൊക്കെ ഫസ്റ്റ് ഉണ്ടാകുന്ന പയറൊക്കെ എടുത്ത് വെക്കുവാണെങ്കിൽ നമുക്ക് വീണ്ടും കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വിത്തിനെങ്ങും ഓടി നടക്കണ്ട, ഇതുപോലെയൊക്കെ എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ നമ്മുടെ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി ഒരു നുള്ളു സൂഡോമോണസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ വെള്ളമൊക്കെ വെച്ചൊന്ന് മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ പയർ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറേ ഞാൻ ഈ സൂഡോമോണസിൽ ഇട്ട് വെക്കാറുള്ളൂ. ഒത്തിരി സമയമൊന്നും ഇട്ട് വെക്കാറില്ല, ഒരു ഒരു മണിക്കൂർ കൂടുതലൊന്നും ഇട്ട് വെക്കാറില്ല. അപ്പോൾ അങ്ങനെ സൂഡോമോണസിൽ ഇട്ട് വെച്ചു. അപ്പോൾ ഞാനിത് മുന്നേ ചീര പാകിയ ഒരു ബോക്സാണ്. അപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ പഴയ ഒരു ബോക്സാണ്. ഇതിൽ ഞാൻ ചീര വിളവെടുക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും പാകി കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിച്ചു അതിൽ നല്ലതുപോലെ കാടൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് ക്ലീൻ ആക്കിയിട്ട് നമുക്ക് പയർ നടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതുപോലുള്ള ബോക്സൊക്കെ ആണെങ്കിൽ നമുക്ക് കാലാവസ്ഥയ്ക്കനുസരിച്ച് നമുക്ക് ഓരോ കൃഷിയും മാറി മാറി നടുകയും ചെയ്യാം. അതുപോലെ നമ്മുടെ മണ്ണോ വളങ്ങളോ ഒന്നും ഒഴുകി പോവുകയില്ല ഇതുപോലെയൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ ആ മണ്ണൊക്കെ നല്ല രീതിയിലൊന്ന് മണ്ണ് ഇളക്കി. അപ്പം നമ്മൾ ഇതുപോലെ നമ്മൾ ഓരോ വിളവും മാറി മാറി ചെയ്യുമ്പം നമ്മളാണെങ്കിൽ ഈ മണ്ണിലേക്ക് നമുക്ക് കുറച്ച് കുമ്മായം ചേർത്ത് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ടൊരു മൂന്ന് നാല് ദിവസമൊക്കെ വെച്ചതിന് ശേഷം നമ്മളിതുപോലെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ വീണ്ടും നമ്മൾ എന്താണോ നടുന്നത് ആ വിത്ത് നമ്മൾ നട്ടു കൊടുക്കുകയാണേലും നല്ല രീതിയിൽ നമുക്ക് മണ്ണിൻ്റെ പുളിപ്പൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. നല്ല രീതിയിൽ നമ്മുടെ വിത്തൊക്കെ മുളച്ച് വരികയും ചെയ്യുവേ. അപ്പോൾ ഇത് കണ്ട് അങ്ങനെ ഞാൻ സൂഡോമോണസിലിട്ട് വെച്ച പയറാണ്. അപ്പോൾ ആ പയറും കൂടി ഇങ്ങ് എടുക്കുക. അപ്പോൾ നമ്മുടെ വിത്തൊന്നും ചീഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇനി സൂഡോമോണസ് ഇല്ലാത്തവർക്കാണെങ്കിൽ നമ്മുടെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം ഡൈലൂട്ട് ചെയ്ത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഡൈലൂട്ട് ചെയ്തെടുത്തിട്ട് അതിലിതുപോലെ ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു അരമണിക്കൂറോ ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇട്ട് വെച്ചിട്ട് നമുക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ആ സൂഡോമോണസ് നമ്മൾ കളയണ്ട, ഇതിൻ്റെ മുകളിലേക്ക് നമ്മളൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് നമ്മുടെ വിത്ത്, അതായത് വിത്ത് ഒരുപാട് താത്തി നടാതെ അല്പം മാത്രം മണ്ണ് നീക്കിയിട്ട് ഇതുപോലെ നമ്മളൊന്ന് നട്ടു കൊടുത്താൽ മതി. ഒത്തിരി താത്തി നടുമ്പം അതായത് ചിലതൊന്നും മുളച്ച് വരികയില്ല. അതല്ല മുളച്ച് വരുന്നതാണെങ്കിൽ ഒത്തിരി ദിവസം ലേറ്റ് ആകുകയും ചെയ്തൊന്ന് മുളച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് മണ്ണ് നീക്കി നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം തന്നെ നമ്മുടെ വിത്ത് മുളച്ച് വരികയും ചെയ്യും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചീഞ്ഞു പോകാതെയും അതുപോലെ തന്നെ താമസിച്ച് മുളയ്ക്കാതെയൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതിയേ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് വീണ്ടും ചെയ്ത് നല്ല ഇതുപോലെ നട്ട് കഴിഞ്ഞ് ഇനി നല്ല മഴ വന്നാൽ നമ്മുടെ ഈ വിത്ത് അതായത് മണ്ണിൽ നിന്ന് നീങ്ങി പോകാതെയും തെറിച്ച് പോകാതെയും ഒക്കെ ഞാൻ എന്താ ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ പറമ്പിലുള്ള കമ്മ്യൂണിസ്റ്റ് പച്ചയോ അല്ലെങ്കിൽ നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ, ഈ ഇലയൊക്കെ എടുത്തു കൊണ്ടുവന്നിട്ട് അതുപോലെ നമ്മുടെ എന്താ പറയണ്ടേ വെട്ടിയെടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മുടെ ഈ നട്ട പയറിൻ്റെ മുകളിൽ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്ന് വെച്ചാൽ ഒരുപാട് കട്ടിയിലൊന്നും ഞാൻ വെച്ച് കൊടുക്കാറില്ല. ഇതുപോലെ ഒരു ഈ രണ്ടെണ്ണമൊക്കെ ഇതിൻ്റെ മുകളിലാകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല ശക്തിയായിട്ടിനി മഴ വന്നാലും നമ്മുടെ വിത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോവുകയോ അതുപോലെ തെറിച്ച് പോവുകയോ മുളയ്ക്കാതിരിക്കുകയോ ഇനി മുളച്ചാൽ തന്നെ അതിൻ്റെ മുള പോവുകയോ ഒന്നും ചെയ്യുകയില്ല, ഇതുപോലെ നമ്മളൊന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ. അപ്പം ഞാൻ മഴയാകുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടാണ് നമ്മുടെ വിത്തൊക്കെ മുളപ്പിച്ചെടുക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് അപ്പം ഒരു മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ നാലാമത്തെ ദിവസം നമ്മുടെ വിത്ത് മുളച്ച് വരും. അപ്പം നമ്മൾ മൂന്നാമത്തെ ദിവസമൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് നോക്കണം നമ്മുടെ വിത്ത് മുളച്ച് വരുന്നുണ്ടോ എന്ന്. അപ്പം അങ്ങനെ മുളച്ച് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ആ മുളയുടെ അടുത്ത് നിന്നും ഈ ഇലയൊന്ന് മാറ്റി കൊടുക്കണം. അപ്പം ആ അങ്ങനെ ഇലയൊക്കെ ഒന്ന് മാറ്റി അന്നേരം നല്ല രീതിയിൽ മുളച്ച് വരും. അപ്പം അങ്ങനെ മുളച്ച് വന്നു കഴിയുമ്പോൾ ഇതിൻ്റെ ഫസ്റ്റൊക്കെ ഉണ്ടാകുന്ന ഇലയാണെങ്കിലും ഒന്നും കീടങ്ങളുടെ ശല്യം ഒന്നും ഇല്ലാതെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പം നല്ല മഴയൊക്കെ ആയാലും കീടശല്യമൊക്കെ കൂടുതലായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ പ്രാണികളൊക്കെ വന്നിട്ട് നമ്മുടെ ഇതിൻ്റെ ഇലയൊക്കെ അരിപ്പയാക്കിയിട്ട് പോകും. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചീമക്കൊന്നയുടെയോ കമ്മ്യൂണിസ്റ്റ് പച്ചയൊക്കെ വെച്ച് കൊടുക്കുവാണ്. ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് ഒരുപാട് പ്രാണികളുടെ ശല്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമേ.